തൃശ്ശൂര് ചോദിച്ചിട്ട് കൊടുത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പം തൃശ്ശൂർ എടുത്തല്ലോ. അപ്പം ഗോകുലിന് ആ സന്തോഷം എങ്ങനെയാണ് പങ്കുവെക്കുന്നത്?
പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത്ര ആധികാരികമായിട്ട് പറയാനുള്ള ഒരു പൊളിറ്റിക്കൽ നോളജ് ഒന്നും എനിക്കില്ല. എന്നാൽ പോലും നമ്മളില് ജയിച്ചു വന്നിട്ടുള്ള എത്രയോ ആൾക്കാർ തോറ്റിട്ട് തന്നെയാണ് ജയിച്ചു വന്നിട്ടുള്ളത്. ചില ആൾക്കാർ ജയിക്കും, പക്ഷെ അവരെ ഒന്നും ഡെലിവർ ചെയ്യില്ല, അപ്പൊ അവർ പിന്നീട് തോക്കും. എൻ്റെ അച്ഛൻ കഴിഞ്ഞ മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് ജനങ്ങൾക്കിടയിൽ ഇത്രയും ജനപ്രീതിയുള്ള ആളും എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ആളായിട്ട് കൂടിയും എന്തോ എൻ്റെ അച്ഛനെ അറിഞ്ഞൂടാന്നുള്ള മട്ടിലായിരുന്നു ഈ കഴിഞ്ഞ ഒരു ആറോ എട്ടോ കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അങ്ങ് ബി ജെ പിയിൽ വന്നപ്പോൾ പുള്ളി വേറെന്തോ ഒരു സംഭവമായി. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നെഗറ്റീവ് ആയിരിക്കും, ഒരു വിഭാഗത്തെ, റിലീജിയസ് വിഭാഗത്തെ അങ്ങ് അടിച്ച് രാജ്യത്ത് നിന്ന് കളയും. ഇങ്ങനത്തെ കുറെ ഇരുന്നാലോചിച്ചാൽ വളരെ ഓബിയസ് ആണെന്ന് തോന്നുന്നത് ഇരുന്ന് ആലോചിക്കാത്തത് കൊണ്ട് നെട്ടോട്ടം തിരിഞ്ഞ് കെയോസ് ഉണ്ടാക്കുന്ന ജനതയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ജനം. എന്നിട്ടും പുള്ളി ജയിച്ചു. അപ്പൊ അതിന് ജനങ്ങളോട് നന്ദി. അവരുടെ എക്സ്പെക്ടേഷൻ ആയിരിക്കും എന്താണ് ആള് ചെയ്യുക നാട്ടുകാർക്ക് വേണ്ടിയിട്ടെന്നുള്ളത്. അത് ചെയ്യുന്നുള്ളത് നമുക്കറിയാം. നേരത്തെ ചെയ്താൽ ഞാൻ നേരത്തെ അവസരം കൊടുത്തിരുന്നെങ്കിൽ അത് കൊടുത്തില്ല, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങളുടെ അച്ഛനെ കുറച്ചും കൂടെ നഷ്ടപ്പെട്ടു. പക്ഷെ നിങ്ങൾക്ക് ജനങ്ങൾക്ക് അച്ഛനെ കുറച്ചും കൂടെ കിട്ടി.
ഈ ഇപ്പം ബേസിക്കലി ബി ജെ പി എന്നൊരു പാർട്ടിയിലുപരി സുരേഷ് ഗോപി എന്നൊരു ഹ്യൂമണെയാണ് എന്താണ് ജനങ്ങൾ മൊത്തം സ്നേഹിച്ചത്. ഇപ്പൊ വ്യക്തിക്കുള്ള ഒരു വോട്ട് തന്നെയാ, വ്യക്തിക്കുള്ള ഒരു വിജയം തന്നെയായിരുന്നു ഇത്.
അത് തന്നെയായിരുന്നു ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്. അങ്ങനെ വ്യക്തിക്കുള്ളത് തന്നെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് അച്ഛൻ നേരത്തെ ജയിച്ചില്ല? നിങ്ങൾക്ക് തന്നെ അതിന്റെ ഉത്തരവുണ്ടല്ലോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഇപ്പൊ ഒരു കിരീടത്തിന്റെ വിഷയമോ അല്ലെങ്കിൽ ബീഫിന്റെ വിഷയമോ ഒരു പോണ്ടിച്ചേരി രജിസ്ട്രേഷന്റെ വിഷയമോ, എട്ടൊൻപത് കൊല്ലം ഞങ്ങളുടെ കയ്യിലിരുന്ന ഒരു വണ്ടി ഒൻപതാമത്തെ കൊല്ലം പെട്ടെന്ന് ടാക്സ് വെട്ടിച്ച വണ്ടിയായി മാറി. അപ്പൊ ഇങ്ങനത്തെയൊക്കെ കുറെ പരിപാടികൾ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. സാധാരണ ജനങ്ങൾക്ക് മീഡിയക്കാരെങ്ങനെ വളച്ചത് കാണിക്കുന്നോ ആ രീതിയിൽ മാത്രം വിശ്വസിക്കാൻ കഴിയുന്ന ജനത ഒരുപാടുണ്ട് നമുക്ക്. അപ്പൊ അത് തന്നെയാണല്ലോ മീഡിയക്കാരായ നിങ്ങളുടെയും വിജയം. ഇതിനെ എങ്ങനെ നമ്മൾ ബൈപ്പാസ് ചെയ്യാന്നുള്ളതാണ് അന്ന് അച്ഛൻ ജയിക്കാത്തതും ഇപ്പൊ ജയിച്ചതും തമ്മിലുള്ള വ്യത്യാസം. അല്ലാതെ അച്ഛനെ അറിവ് കുറവ് നാട്ടുകാർക്ക് ഇല്ലായിരുന്നു എന്നാണ് ഈ കഴിഞ്ഞ മുപ്പതോ നാൽപ്പതോ കൊല്ലമായിട്ട് അച്ഛൻ എന്ത് ചെയ്യുന്നു ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരായിട്ട് കൂടിയും അച്ഛൻ ആദ്യം ജയിച്ചില്ല. പക്ഷെ പിന്നീട് as a politician he proved himself.
ഇപ്പം നിലവില് ഒരു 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 മിനിറ്റ് ബ്രോ, നിമിഷ സജയന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പം കൊണ്ടുവന്ന് വൈറലാകുന്നുണ്ടല്ലോ. തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന അർത്ഥത്തില് നിമിഷയുടെ സ്റ്റേറ്റ്മെന്റ് ഗോകുല് കണ്ടിരുന്നോ അത്?
ചേട്ടാ അങ്ങോട്ട് കയറില്ലേ? കിട്ടുന്നില്ല. നിമിഷ ഇത് അന്ന് പറഞ്ഞ സമയത്ത് മീഡിയക്കാർ ഇത് വൈറലാക്കിയതും ഞാൻ അന്ന് കണ്ടിരുന്നു. മീഡിയക്കാരുടെ അത് വൈറലാക്കാനുള്ള എഫേർട്ടും ഞാൻ അന്ന് കണ്ടിരുന്നു. തിരിച്ചതുപോലെ നടക്കുന്നു. എനിക്ക് ഒട്ടും സുഖമില്ല. നിമിഷ ഇത് കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കോ എൻ്റെ അച്ഛനോ ഒട്ടും സന്തോഷം കൂടുതൽ തരുന്നില്ല. നിമിഷയ്ക്ക് പക്ഷെ അന്നത് പറഞ്ഞപ്പോ ചിലപ്പോ സന്തോഷം ഉണ്ടായിരിക്കാം. അത് രണ്ട് വ്യക്തികളുടെ വ്യത്യസ്തമായ പെർസെപ്ഷനും മനസ്സുമാണ്. എൻ്റെ അച്ഛൻ അതുകൊണ്ട് നിമിഷയെ വെറുക്കുകയോ അല്ലെങ്കിൽ മോശം സംസാരിക്കുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ നിമിഷയ്ക്ക് അന്നങ്ങനെ പറയാൻ തോന്നി. ഇന്ന് തിരിച്ച് നിമിഷയ്ക്കെതിരെ ഈ വീഡിയോസ് വരുമ്പോഴും എൻ്റെ അച്ഛൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ അത് കണ്ടതുകൊണ്ട് സന്തോഷിക്കുന്നതോ ഒന്നുമില്ല.
ശരിക്കും എന്തിനാ ആൾക്കാർ ഇങ്ങനെ ആ കുട്ടിയെയും കൂടി ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് എന്റെ അച്ഛന്റെ ചോദ്യം. മനസ്സിലായില്ല? അപ്പൊ ഇങ്ങനത്തെ ഒരു ഹാവക്കിലാണ് നമ്മുടെ മീഡിയാസ് നമ്മുടെ ഹ്യൂമൻസിനെ കൺട്രോൾ ചെയ്തോണ്ടും മാനിപ്പുലേറ്റ് ചെയ്തോണ്ടും പോകുന്നതെന്ന് എനിക്ക് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് തോന്നുന്നുണ്ട്.
മെയിൻ സ്ട്രീമിൽ ഒരു ആന്റി ഹിന്ദുത്വ അജണ്ട കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
സോറി സർ, സോറി സർ, കേട്ടില്ല.
മെയിൻ സ്ട്രീമിൽ ഒരു ആന്റി ഹിന്ദുത്വ അജണ്ട വർക്ക് ചെയ്യുന്നുണ്ട് തോന്നിയിരുന്നു.
മെയിൻ സ്ട്രീം
മെയിൻ സ്ട്രീം മീഡിയയിലെ ഒരു ആന്റി ഹിന്ദുത്വ അജണ്ട വർക്ക് ചെയ്യുന്നുണ്ട് തോന്നിയിരുന്നു.
ആന്റി ഹിന്ദുത്വ എനിക്ക് ഞാൻ അത് നേരത്തെ പറഞ്ഞു, എനിക്ക് അത്ര പൊളിറ്റിക്കലി നോളജബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. ആ, പക്ഷേ ഉം, ഉം, എന്നാ മലയാളികൾക്ക് പ്രത്യേകിച്ചും ഒരു പുതിയ സംഭവത്തിനോടൊരു ചെറിയ ഹെസിറ്റേഷൻ അതൊന്ന് ഹാർനസ് ചെയ്യാനായിട്ട്. പക്ഷെ അത് ഹാർനസ് ചെയ്താൽ അത് മലയാളികൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വാനോളം പുകഴ്ത്തുകയും ചെയ്യും. ഇപ്പൊ അതാണ് നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ആം, ഇതെല്ലാം ഹ്യൂമൻ ക്രിയേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മള്.
Thank you. Okay, thank you.
Thank you, thank you so much, thank you.
അടിപൊളി performance.